ഇടുക്കിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന ജീപ്പ് സഫാരി ഓഫ് റോഡ് പ്രവർത്തനങ്ങൾ ജൂലൈ പതിനാറ് മുതൽ ഘട്ടം ഘട്ടമായി പുനരാരംഭിക്കുമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഇടുക്കി ദേവികുളം സബ് ഡിവിഷന് കീഴിലുള്ള ഒൻപത് റൂട്ടുകൾക്കാണ് ആദ്യഘട്ടത്തിൽ നിയന്ത്രണങ്ങളോടെ അനുമതി. നിർദ്ദിഷ്ട നിബന്ധനകൾ പാലിച്ചിരിക്കുന്ന ഓപ്പറേറ്റർമാർക്ക് മാത്രമേ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ അനുവാദം നൽകിയിട്ടുള്ളൂ.
ഇടുക്കി ജില്ലയിൽ സുരക്ഷാ ഭീഷണിയെ തുടർന്ന് ഈ മാസം അഞ്ചാം തീയതി മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന ജീപ്പ് സഫാരി ഓഫ് റോഡ് പ്രവർത്തനങ്ങൾ ജൂലൈ പതിനാറ് മുതൽ ഘട്ടം ഘട്ടമായി പുനരാരംഭിക്കുന്നതിന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഇടുക്കി ദേവികുളം സബ് ഡിവിഷന് കീഴിലുള്ള ഒൻപത് റൂട്ടുകൾക്കാണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തനങ്ങൾ തുടരുന്നതിന് അനുമതി നൽകുന്നത്. കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളും റൂട്ട് അടിസ്ഥാനമാക്കിയുള്ള അനുമതികളും പാലിച്ചായിരിക്കണം പ്രവർത്തനം. റൂട്ടുകളും സുരക്ഷാ മാനദണ്ഡങ്ങളും നിർണ്ണയിക്കുന്നതിനായി ഇടുക്കി, ദേവികുളം സബ് കളക്ടർമാർ അധ്യക്ഷന്മാരായി Route Monitoring and Regulation Committee രൂപീകരിച്ചിട്ടുണ്ട്. Regional Transport Officer, Regional Transport Officer Enforcement, അതത് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, D T P C secretary എന്നിവർ ഈ കമ്മിറ്റികളിൽ അംഗമാണ്. കമ്മിറ്റികൾ റൂട്ടുകൾ പരിശോധിച്ച് ഏതുതരം വാഹനങ്ങൾ ഓടിക്കണമെന്ന് നിർദ്ദേശിക്കും. കൂടാതെ വാഹനങ്ങൾ, ഡ്രൈവർമാർ, യാത്രകളുടെ എണ്ണം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കും. നിയന്ത്രണം, സുരക്ഷ, ഡിജിറ്റൽ ബുക്കിംഗ്, ചാർജ് എന്നിവ വിശദീകരിച്ച് ഡി ടി പി സിക്ക് റൂട്ട് തിരിച്ചുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ജില്ലാതല രജിസ്ട്രേഷൻ ഡ്രൈവും നടത്തി. നിർദ്ദിഷ്ട നിബന്ധനകൾ പാലിച്ചിരിക്കുന്ന ഓപ്പറേറ്റർമാർക്ക് മാത്രമേ ബുധനാഴ്ച മുതൽ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ അനുവാദം നൽകൂ. വാഹനമോടിക്കുന്നയാൾക്ക് സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയവും വേണം. കൂടാതെ medical fitness certificate, police clearance certificate എന്നിവയും ഉണ്ടാകണം. വാഹന fitness certificate, insurance, D T P C registration, fire extinguisher, first aid kit, G P S, speed governor, യാത്രക്കാർക്ക് സീറ്റ് ബെൽറ്റുകൾ എന്നിവ നിർബന്ധമാണ്. രജിസ്റ്റർ ചെയ്യാത്തതോ അംഗീകാരമില്ലാത്തതോ ആയ ഒരു വാഹനത്തെയും ഡ്രൈവറെയും പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഉള്ളപ്പോൾ പ്രവർത്തനങ്ങൾ സ്വയമേവ നിർത്തിവെക്കണം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അംഗീകാരം ലഭിച്ചതിന് ശേഷം മാത്രമേ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ പാടുള്ളൂ എന്നും കളക്ടർ ഉത്തരവിലൂടെ വ്യക്തമാക്കുന്നു. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയനെറ്റ്.